സൂത്രൻ. അപ്പൂപ്പന്റെ ഒരു ഉപദേശം.
സൂത്രോ.
അയ്യോ, താനാരാ?
നിന്റെ ചത്തുപോയ അപ്പൂപ്പനാ ഞാൻ. കുഞ്ഞെ, നീ എന്തിനാ ആ പാവം ഷേരുവിനെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത്?
ഏ?
ഇതൊന്നും കുടുംബത്തിൽ പിറന്ന കുറുക്കന്മാർക്കു ചേർന്നതല്ല. ഇനിയും ആ പാവത്തിനെ ഉപദ്രവിച്ചാൽ ഹാ.
അപ്പൂപ്പ. പാവം ഷേരു, അവനെ ഞാൻ ശരിക്കും കഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. ഷേരുവിനോട് മാപ്പ് ചോദിക്കണം. സൂത്ര, അറിയാതെ വീണതാ. സാരമില്ല ഷേരു. എന്റെ ഷേരു, നീ എനിക്ക് മാപ്പ് തരണം. തന്നെ ഞാൻ ശരിക്കും വേദനിപ്പിച്ചു. ഞാനല്ലേ തന്നെ വേദനിപ്പിച്ചത്? ക്ഷമിച്ചെന്ന് പറ ഷേരു. ഹേ ഹേ. വട്ടായോ? മാങ്ങ തലയിൽ വീണപ്പോഴാവും സൂത്രന് വട്ടുപിടിച്ചത്. തലയ്ക്കൊരു ഇടി കൂടി കൊടുത്താൽ സംഗതി ശരിയാവും. ഇടിച്ചോ ഷേരു, താൻ മാപ്പു തന്നാൽ മതി. ഒരിടി പോരെ? എന്നാൽ ഇപ്പൊ ശരിയാക്കാം. അയ്യോ, തന്റെ തല ഞാൻ ക്ലീനാക്കി തരാം സൂത്ര. അയ്യോ അമ്മോ, എന്റെ മുതുകേ. അയ്യോ. ക്ഷമയ്ക്കും ഒരു അതിരുണ്ടോ മരത്തലയാ. ഹാവു, സൂത്രൻ രക്ഷപ്പെട്ടു.